വചനമൊഴി ജൂലൈ പതിനാറ്. വചനഭാഗം രണ്ട് പത്രോസ് മൂന്ന് എട്ട് പതിമൂന്ന്, മത്തായിയുടെ സുവിശേഷം ഇരുപത് ഒന്ന് പതിനാറ്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരുടെ ഉപമയാണ്. മുന്തിരിത്തോട്ടത്തിലേക്ക് അതിരാവിലെ ജോലിക്കാരെ അയക്കുന്ന യജമാനൻ ഒരു ദനാറ ദിവസക്കൂലിക്കാണ് അവരെ വിളിക്കുന്നത്. പിന്നീട് മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും പതിനൊന്നാം മണിക്കൂറിലും ജോലിക്കാരെ വിളിക്കുമ്പോൾ ന്യായമായ വേതനം നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിക്കുന്നു. അവസാനം എല്ലാവർക്കും വേതനം നൽകുന്നു. വേതനം നൽകിയപ്പോൾ ആദ്യം വന്നവർക്കും അവസാനം വന്നവർക്കും ഒരേ വേതനം ലഭിച്ചു. ആദ്യം വന്നവർ പരാതിപ്പെട്ടപ്പോൾ യജമാനൻ മറുപടി പറഞ്ഞു, സ്നേഹിത, ഞാൻ നിന്നോട് ഒരനീതിയും ചെയ്യുന്നില്ല. ഒരു ദനാറ ദിവസക്കൂലിക്കല്ലേ നീ എന്നോട് സമ്മതിച്ചത്? നിനക്കുള്ളത് വാങ്ങുക, നിനക്കെന്ന പോലെ അവസാനത്തെ ആളിനും നൽകുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. ദൈവരാജ്യത്തിന് ഏതു സമയവും സ്വീകാര്യമാണെന്നും അതൊരിക്കലും വൈകിട്ടില്ലെന്നും ദൈവകരുണ മാനുഷിക ചിന്തയ്ക്കതീതമാണെന്നും തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യൻ തൻ്റെ സാഹചര്യം മാത്രം നോക്കി അപരനെ വിധിക്കുമ്പോൾ ദൈവം മനുഷ്യന്റെ എല്ലാ സാഹചര്യങ്ങളും അറിഞ്ഞ് അവനോട് കരുണ കാണിക്കുന്നു. വിളിക്കപ്പെടുവാൻ താമസിച്ചതിൻ്റെ പേരിൽ കുറവ് അനുഭവിക്കുന്നില്ല. പത്രോസ് ശ്ലീഹ ഇന്നത്തെ ലേഖനത്തിൽ ഓർമ്മിപ്പിക്കുന്നു, കർത്താവിൻ്റെ മുൻപിൽ ആയിരം വർഷങ്ങൾ ഒരു ദിവസം പോലെയും ഒരു ദിവസം ആയിരം വർഷങ്ങൾ പോലെയുമാണ്. ദൈവവുമായുള്ള ബന്ധം സമയത്തിനും കാലത്തിനുമെല്ലാം അതീതമാണ് എന്ന് തിരുവചനം പറയുന്നു. വിളിക്കപ്പെട്ടവർ വിശ്വസ്തയോടെ ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക എന്നതാണ് പ്രാധാന്യം. മുന്തിരിത്തോട്ടം, ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്കാണ് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടം എന്ന ഹീബ്രു പദം കാരം ഏൽ എന്നതാണ്. കാർമൽ. ഇന്ന് ജൂലൈ പതിനാറ് കർമ്മലമാതാവിൻ്റെ തിരുനാൾ ദിവസം കൂടിയാണ്. ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിലെ വിശ്വസ്ത ശുശ്രൂഷകയായ പരിശുദ്ധ മറിയത്തെ പോലെ നമ്മുടെ ദൈവവിളിയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.